ഹലോ, നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഈ ചെറിയ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞങ്ങൾ പോയ ഒരു ചെറിയൊരു യാത്രയാണ്, ഇന്നലെ പോയതാണ്. പോയപ്പോൾ നമുക്ക് അവിടെ വണ്ടി പാർക്ക് ചെയ്തു ഒരു വാട്ടർ മെട്രോയ്ക്കാണ് നമ്മൾ പോയത്. വാട്ടർ മെട്രോയ്ക്ക് പോയപ്പോൾ നമുക്ക് ആദ്യമായിട്ടുള്ള അനുഭവമായി, നമുക്കതിനെപ്പറ്റി ഒന്നും അറിയില്ലായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ആദ്യമേ പോയി ടിക്കറ്റ് കൗണ്ടറിൽ പോയി ടിക്കറ്റ് എടുത്തു. ഒരാൾക്ക് നാൽപ്പത് രൂപയാണ് കൊച്ചി ടു മറൈൻ ഡ്രൈവ് യാത്ര ചെയ്യാനായിട്ട് അവർ ഈടാക്കിയത്. ഞങ്ങൾ അഞ്ച് പേരായിരുന്നു പോയത്. ഞങ്ങൾ അതിനുശേഷം ബോട്ടിലേക്ക്, വാട്ടർ മെട്രോയിലേക്ക് കയറുകയാണ്. വാട്ടർ മെട്രോയിൽ കയറുന്ന സമയത്ത് വലിയ തിക്കും തിരക്കുമൊന്നും ഉണ്ടായിരുന്നില്ല. അവരൊരു നല്ല രീതിയിലാണ് കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. തൊണ്ണൂറ്റിയാറ് പേർക്കാണ് ഈ മെട്രോയിൽ, ഈ വാട്ടർ മെട്രോയിൽ യാത്ര ചെയ്യാൻ സാധിക്കുന്നത്. അതിൽ അമ്പത് പേർക്കുള്ള സീറ്റിംഗ് കപ്പാസിറ്റിയാണുള്ളത്. ബാക്കി ഉള്ള നാൽപ്പത്തി ആറ് പേർക്ക് നിന്ന് യാത്ര ചെയ്യാനാണ് ഈ വാട്ടർ മെട്രോയിൽ സാധിക്കുന്നത്. ഞങ്ങൾ അതിന് ശേഷം വാട്ടർ മെട്രോയ്ക്കുള്ളിലേക്ക് കയറി. നമ്മൾക്ക് ഇരിക്കാൻ, നമ്മളൊരു അവസാന ഭാഗത്തായിരുന്നു ടിക്കറ്റ് എടുത്തത്. അതുകൊണ്ട് നമുക്ക് ടിക്കറ്റ് ഇരുന്ന് യാത്ര ചെയ്യാൻ സാധിച്ചില്ല. നമ്മൾ ജസ്റ്റ് അവിടെ നിന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ സ ബോട്ട് പതിനഞ്ച് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ഇട ഗ്യാപ്പിലാണ് ബോട്ടുകളുള്ളത്. അതുകൊണ്ട് യാത്രക്കാർക്കൊരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകുന്നില്ല. നമ്മൾക്ക് ഇരിക്കാൻ സീറ്റ് കിട്ടിയില്ല, നമ്മൾ നിൽക്കുകയായിരുന്നു. അതിനുശേഷം വാട്ടർ മെട്രോ ഡോർ ക്ലോസ് ആയതിനു ശേഷം വളരെ സ്ലോയിൽ മുന്നിലേക്ക് പോകുന്നതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സൈഡിൽ ഇവാൻകുട്ടൻ അവിടെ ഒരു സീറ്റിൽ സൈഡിൽ ഇങ്ങനെ ഇരുന്നു. അവനത് ഓടി നടന്ന് കാണുകയാണ് അവന് ചെയ്തതും അവനത് വളരെയധികം ആസ്വദിക്കുകയും ചെയ്തു. പിന്നെ ജഗ്ഗാറ് സൈഡിൽ പാർക്ക് ചെയ്യുന്നു. ചെറിയ ഫിഷിങ്ങിനുള്ള ബോട്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടേക്കും പോകുന്നു. അതും കണ്ട് ആസ്വദിക്കാനുള്ളൊരു പ്രത്യേകതരമായ ഒരു കാഴ്ചയായിരുന്നു. പിന്നെ ഈ വൈകുന്നേര സമയമായതുകൊണ്ട് ആകാശവും കുറച്ച് മൂടിയിരുണ്ടതായിരുന്നു. എങ്കിലും കാണുവാനുള്ള നല്ല ഒരു സാഹചര്യമായിരുന്നു നമുക്കുണ്ടായിരുന്നത്. നല്ലൊരു വ്യത്യസ്തമായ യാത്രയായിരുന്നു. പിന്നെ സേഫ്റ്റിയുടെ കാര്യത്തിൽ അവർ വളരെയധികം ശ്രദ്ധിക്കുന്നുണ്ട്. അതിൻ്റെ സ്റ്റാഫുകൾ വളരെയധികം നമ്മളെ കെയർ ചെയ്യുന്നുണ്ട്. നമ്മളെ അതിനെപ്പറ്റി ഇൻസ്ട്രക്ഷൻസ് തരുന്നുണ്ട്. അതുകൊണ്ട് നമുക്കൊരു പ്രത്യേകമായ അനുഭൂതിയാണ്. പിന്നെ അതിൽ യാത്ര ചെയ്യുന്നതും അത് വളരെ വൃത്തിയായാണ് വാട്ടർ മെട്രോ നമ്മളവിടെ സൂക്ഷിച്ചിരിക്കുന്നത്. അതിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ബോർഡിൽ ഡിസ്പ്ലേയിൽ നമ്മളെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ നമുക്ക് സൺസെറ്റ് കാണുവാൻ സാധിച്ചു ചെറിയൊരു രീതിയിൽ. അങ്ങനെ നമ്മൾ കണ്ട് ആസ്വദിച്ച് യാത്ര ചെയ്ത് കുറച്ച് മുന്നോട്ട് പോയി മുന്നോട്ട് പോയി കുറച്ചങ്ങ് ചെന്നു. പിന്നെ നമ്മളവിടെ പോയി ഇറങ്ങി ഇറങ്ങി മറൈൻ ഡ്രൈവിലാണ് നമ്മൾ ഇറങ്ങിയത്. അവിടെ നിന്നൊരു ചായയും കുടിച്ചു, ചെറിയൊരു ഐസ്ക്രീമൊക്കെ കഴിച്ചു. അവിടുന്ന് വീണ്ടും ടിക്കറ്റ് എടുത്തു. ടിക്കറ്റ് എടുത്തപ്പോൾ നമുക്ക് കിട്ടിയത് അഞ്ച് നാൽപ്പതിനുള്ള വാട്ടർ മെട്രോയിലാണ് നമുക്ക് സീറ്റ് കിട്ടിയത്.
അവർ അത് പെട്ടെന്ന് ചെയ്യുന്നതുകൊണ്ട് അതൊരു വലിയൊരു ഡിലേ ആയിട്ട് നമുക്ക് തോന്നിയില്ല. നമ്മളൊരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് അവിടെ സ്പെൻഡ് ചെയ്തു എങ്കിലും നമുക്ക് അത് ഒന്ന് ബുദ്ധിമുട്ടായിട്ടൊന്നും അനുഭവപ്പെട്ടില്ല. അതിനുശേഷം നമ്മളിങ്ങനെ പോന്നുകൊണ്ടിരുന്നപ്പോൾ ജഗ്ഗാറ് ക്രോസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഫിഷിങ്ങിന്റെ ബോട്ടുകൾ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും പോകുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് കടലിൽ അത്യാവശ്യം നല്ല ഒരു ആർത്തിരമ്പലുണ്ടായിരുന്നു. അതുകൊണ്ടാണോ എന്താണോ എന്നറിയില്ല, നമ്മൾ ഓപ്പോസിറ്റ് സൈഡിലേക്ക് നമ്മുടെ ബോട്ട്, നമ്മുടെ വാട്ടർ മെട്രോ പോയി. വാട്ടർ മെട്രോ പോയി അവിടെ നിന്നു. ബോട്ടുകളെല്ലാം പോയി കഴിഞ്ഞപ്പോൾ കടൽ ചെറുതായി ശാന്തമായപ്പോൾ നമ്മൾ ഓപ്പോസിറ്റ് സൈഡിലേക്ക് നീങ്ങി. അവിടെ നമ്മൾ പോകുന്ന സമയത്ത് ഫിഷിംഗ് ബോട്ടുകൾ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും പോകുന്നു. കടലിൽ അത്യാവശ്യം ഒരു ആർത്തിരമ്പലുണ്ടായിരുന്നു. നമ്മൾ അവിടെ നിന്ന് ബോട്ട് സ്ലോയിൽ മുന്നിലേക്ക് നീങ്ങി. അവിടുന്ന് മുന്നിലേക്ക് നീങ്ങി കുറച്ച് കഴിഞ്ഞ് നമ്മൾ ഒരു രണ്ട് മിനിറ്റ് ഡിലേ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ അവിടെ പോയി ഇറങ്ങി. നമുക്കൊരു വ്യത്യസ്തമായ ഒരു അനുഭൂതിയാണ് ഉണ്ടായത്. എല്ലാവരും പോകണമെന്നാണ് നമ്മൾ പറയുന്നത്. നല്ലൊരു വ്യത്യസ്തമായ കാഴ്ചയാണ്. നാൽപ്പത് രൂപയേ ആവുന്നുള്ളൂ ഒരാൾക്ക്.